Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു ഡേ ആണ്. നമ്മുടെ പാറുട്ടൻ രണ്ടാമതും ഒരു രണ്ടാമതല്ല ആ രണ്ടാമത്തെ സ്റ്റേജാണ് പാറുവിന്റെ FOLK DANCE കളിക്കാൻ കിട്ടിയൊരു സ്റ്റേജാണ്. എനിക്കെല്ലാവർക്കും അറിയില്ല, പാറുമോള് ഫസ്റ്റ് സ്കൂളിലാണ് അവൾ FOLK DANCE കളിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ വേറൊരു സ്റ്റേജിൽ കൂടെ കയറ്റാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കന്ന് അതിന് സാധിച്ചില്ല. പിന്നെ ഞാൻ വിചാരിച്ചത് എന്റെ കുടുംബക്ഷേത്രത്തിൽ അവിടെ ഒരു വേദി എനിക്ക് കിട്ടുകയാണെങ്കിൽ അവിടെ അന്ന് അരങ്ങേ അരങ്ങ അരങ്ങേറാന്ന് പറയണത്, അന്ന് പാറിനെ കൊണ്ട് ആ FOLK DANCE കളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ദൈവം അനുഗ്രഹിച്ച് എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടി. ഇപ്പോൾ പാറൂസിനെ നമ്മൾ നമ്മളന്ന് സ്കൂളിൽ കളിച്ച സെയിം ഡാൻസ് നമ്മളൊന്ന് ചെയ്യാണ്. പക്ഷെ പ്രശ്നങ്ങൾ കുറച്ചുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറുട്ടന് ഒട്ടും വയ്യ, അതൊന്നാമത്തെ ഒരു പ്രശ്നമാണ്, വയ്യാണ്ടിരിക്കുകയാണ്. രണ്ടാമത്തത് പാറു പ്രാക്ടീസ് കറക്റ്റ് പ്രോപ്പറായിട്ടൊരു പ്രാക്ടീസ് ഇല്ല പാറുവിന്. കുറേയൊക്കെ മറന്നു, കുറേയൊന്നും കറക്റ്റ് അറിയില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഡെയിലി ഒരു പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യിക്കും. പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ലേ, പാറൂട്ടൻ എന്റെ അടുത്ത് ഒട്ടും പ്രാക്ടീസ് നിൽക്കില്ല. അവൾ ടീച്ചറിന്റെ അടുത്ത് പക്കയായിട്ട് നിൽക്കും, പക്ഷെ എന്റെ അടുത്ത് ഭയങ്കര മടിയാണ് അവൾക്ക്. നമ്മുടെ വീട്ടിൽ വേറെ ആരും അതിനു വേണ്ടി തുനിയത്തുമില്ല. അല്ലാണ്ട് അച്ഛൻ അവളെ പ്രഷറൈസ് ചെയ്ത് ഒന്നും ചെയ്യിക്കത്തില്ല. ഞാനാണ് പാറു കളിക്ക് പ്ലീസ് കളിക്ക് കളിക്ക് കളിക്കെന്ന് പറഞ്ഞ് അവളെ പിന്നാലെ നടക്കാം. അതിന്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ, വയ്യായയുടേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്താ പറയുക, ഞാനിങ്ങനെ ഇപ്രാവശ്യം ഞാൻ എല്ലാ വർഷവും ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ഇരിക്കുന്നൊരു ഡേ ആണ് എന്റെ കുടുംബക്ഷേത്രം കേട്ടോ. ചേട്ടന്റെ തറവാട്ടമ്പലമല്ല, എന്റെ തറവാട്ടമ്പലത്തിൽ ഉത്സവം. കാരണം ഞങ്ങൾ കല്യാണം കഴിച്ച് പോയ പെണ്ണുങ്ങളെല്ലാവരും കൂടെ ഒത്തൊരുമിക്കുന്നൊരു ദിവസമാണെന്ന്. എനിക്ക് വർഷത്തിലൊരു ദിവസം മാത്രമേ എനിക്ക് അങ്ങനെ ഒരു ഡേ കിട്ടുള്ളൂ. അപ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു ദിവസമാണ്. അപ്പോൾ അന്ന് എനിക്ക് മോളതിങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ഇപ്രാവശ്യം പോകാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ പക്ഷെ ജസ്റ്റ് ഒന്ന് രക്ഷപ്പെട്ടു. കാരണം പീരീഡ്സിന്റെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പാറു ഇപ്പോൾ കളിക്കുകയോ കളിക്കാണ്ടിരിക്കുകയോ വൃത്തിക്ക് കളിക്കുകയോ എങ്ങനെയായിക്കോട്ടെ, പാറുവിനെ എന്തായാലും പങ്കെടുപ്പിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാൻ ഈ ഒരു സാധനം ഇവിടെ എല്ലാവരോടും പറയുമ്പോൾ അവർ പറയും, അഞ്ജു അവളൊരു കുഞ്ഞു മോളാണ്, അതുകൊണ്ട് തന്നെ അവൾ എങ്ങനെ കളിച്ചാലും ആൾക്കാർ നോക്കും. അവൾ എന്തോരം തെറ്റിച്ചാലും അവൾ സ്റ്റേജിൽ നിർത്തിയാലും അതൊന്നും കാണുന്ന ആൾക്കാർക്കൊരു പ്രശ്നമല്ല. അവളൊരു കുഞ്ഞുമോളല്ലേ, കുഞ്ഞുമോൾ നന്നായി കളിക്കുന്നു അല്ലെങ്കിൽ കളിക്കുന്നു അങ്ങനെ നോക്കുള്ളൂ. ഞാൻ എന്റെ കണ്ണിന്റെ വീക്ഷണത്തിൽ ഞാൻ ഭയങ്കര പെർഫെക്ഷനൊക്കെ നോക്കുന്നു നോക്കും. അപ്പം അങ്ങനെ എല്ലാവരും പറഞ്ഞപ്പോൾ എനിക്ക് ഓക്കെ തോന്നി. അപ്പോൾ നമ്മുടെ പാറൂസിന് ഇന്ന് എവിടേക്ക് കൊണ്ടുപോകണമെന്ന്, നമ്മളെ പാറൂസിന്റെ ഡാൻസിന്റെ ഒരു ഡേ ആണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
ഫസ്റ്റ് നമുക്ക് പാറുട്ടൻ്റെ ഡാൻസിൻ്റെ റെൻ്റ് എടുക്കാൻ പോയത് കേട്ടോ. നമ്മൾ ഡാൻസിന് റെൻറ്റ് ഡ്രസ്സ് എടുക്കാനാണ് പോയത്. കഴിഞ്ഞ പ്രാവശ്യം പോയ അതേ ഷോപ്പിലേക്ക് തന്നെയാണ് പോയത്. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് വേറെ ഒരു മോഡൽ എടുക്കാമെന്ന് വിചാരിച്ചു. അതായത് കളർ ചേഞ്ച് അങ്ങനെ. പക്ഷേ ഉണ്ടല്ലോ, അതന്നെ എനിക്ക് പാറുട്ടന് ഭയങ്കര കുഞ്ഞല്ലേ, അപ്പോൾ കുഞ്ഞു മക്കൾക്കുള്ളത് ഇവിടെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. വേറെ കളക്ഷൻ കാണിച്ചെങ്കിലും കുറച്ചും കൂടെ അട്രാക്റ്റീവായിട്ടുള്ളത് ആ കളർ തന്നെയാന്ന് ഏട്ടൻ പറഞ്ഞു. പിന്നെ നമ്മളത് ഓൾട്ടർ ചെയ്യാൻ നിൽക്കണം വേറുള്ളത്. ഈ ഒരു കളർ പിന്നെ എക്സ്ട്രാ ഉണ്ടായിരുന്നു കേട്ടോ പാറുണ്ട പാറുട്ടൻ്റെ ഒരു സൈസിൽ. പക്ഷേ ഈ കളറും മറ്റേ കളറും വലിയ വ്യത്യാസം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആദ്യത്തെ തന്നെ എടുത്തായിരുന്നു, ആ ഡ്രസ്സ് തന്നെ ആദ്യം എടുത്തായിരുന്നു. പിന്നെ കുറച്ചും കൂടെ വലുതാണ്. ഫസ്റ്റ് ടൈം നമ്മൾ യു കെ ജി പഠിക്കുന്ന സമയത്ത് ഫോക്ക് ഡാൻസിന് ഇവിടെ എടുക്കാൻ വന്നപ്പോൾ എന്താ പറയുക, അന്ന് പാറുവിന് കറക്റ്റായിരുന്നു ഒരു സ്കേർട്ടിൻ്റെ ഇറക്കമൊക്കെ. പക്ഷെ ഇപ്പം കുറച്ച് കൂടുതലാണ്, ഇത് കുറച്ച് വലിയതാണ്. അപ്പോൾ വിചാരിച്ചു മറ്റേ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാതും ചേച്ചി ഇവിടേക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ട് അവരെല്ലാതും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അന്നിട്ടത് തന്നെ എല്ലാ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അന്നത്തെ തന്നെയാണ് ഇട്ടത് കേട്ടോ. അത് തന്നെയാണ് എടുത്ത് വെച്ചത്. പിന്നെ തലയിൽ എക്സ്ട്രാ അന്ന് വെക്കാണ്ടിരുന്ന ഈ ഒരു തൂവൽ മാത്രം നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്കെന്ന് വെച്ചാൽ FOLK DANCE കോമ്പറ്റീഷൻ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അതൊക്കെ ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ച് കുറേ നമ്മളിങ്ങനെ സെർച്ച് ചെയ്തിട്ടൊക്കെയാണ് എടുത്തിരുന്നത്. അതൊരു കോമ്പറ്റീഷൻ്റെ ഒരു സ്പിരിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അമ്പലത്തിലെ ഉത്സവത്തിനാണല്ലോ, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല.
പാറുവിന് വിഗ് വേണോ? ഈ വിഗ്
കുഞ്ഞ് പിന്നെ ഒന്നാമത് കുഞ്ഞു
അതിനകത്തുണ്ട്.
അവളെ മുടി വെച്ചാ മതിയോ?
മോനാണ് മോളാണ്, എങ്ങനെ തെറ്റിച്ചിട്ടുണ്ടെങ്കിലും പ്രശ്നമില്ല.
ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ഞാൻ നേരത്തെ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ
എന്നോട് എല്ലാവരും പറയും കുഞ്ഞു കുട്ടികൾ തെറ്റിച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, അവരെ മുഖത്തൊരു ചിരി മാത്രം
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞേ ഇതിന്റെ ആവശ്യമില്ലല്ലോ.
അത് അടയൂല, അടയൂല.
ഉണ്ടായാൽ മതി, എല്ലാവർക്കും അത് ഭയങ്കര ക്യൂട്ടായി തോന്നും, നോക്കി നിന്നോളൂ എന്ന് പറയും. അപ്പം ഞാൻ ഈ ഒരു സമാധാനത്തിലാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പാറു വീട്ടിലെത്തിയപ്പോൾ തന്നെ ആൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ചേട്ടന്മാർക്കൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് എൻ്റെ ചെലങ്ക എന്ന് പറഞ്ഞിട്ട്. ഓരോ പ്രാവശ്യവും ആ ചെലങ്ക പുറത്തേക്ക് എടുക്കുമ്പോഴും എനിക്ക് ഭയങ്കര ഒരു പറ പറയാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ. അതുകൊണ്ട് പാറുവിനെ കൊണ്ട് ഞാൻ അങ്ങനെ ഇങ്ങനെ ഒന്നും ഇടിപ്പിക്കത്തില്ല ചിലങ്ക. അതായത് അവളൊരു കളി സാധനം പോലെ കൊണ്ട് നടക്കത്തേയില്ല. അപ്പോൾ പാറുവിൻ്റെ ഫ്രണ്ട്സാണ് ചേട്ടന്മാരാണ്, കണ്ണച്ചേട്ടനും കൃഷ്ണച്ചേട്ടനും ആദിക്കുട്ടച്ചേട്ടനൊക്കെ. അവർക്കൊക്കെ അതേ കാണിച്ചു കൊടുക്കുകയാണ്.
പാറു നന്നായിട്ട് കളിക്കോ?
നമ്മുടെ ഈ ഒരു ചിലങ്കയ്ക്ക് ഇപ്പോഴും അമ്പലത്തിൽ പൂജിച്ച മറ്റേ ചന്ദനത്തിൻ്റെ ഒക്കെ ഒരു സ്മെല്ലുണ്ട് കേട്ടോ. ഞാനത് ഭയങ്കര ഒരു എൻ്റെ കയ്യിലല്ല, എൻ്റെ കയ്യിൽ കൂടെ ഞാനത് വെക്കത്തില്ല. കാരണം ഇത് ഞാൻ ഉപയോഗശേഷം ഞാൻ അമ്മയുടെ കയ്യിലാണ് കൊടുക്കുക. അമ്മ അത് ഭയങ്കര സേഫായിട്ട് അലമാരിലെടുത്ത് വെക്കും കേട്ടോ. അപ്പം നമ്മളതൊക്കെ എടുത്ത് വെച്ചു.
ബൈ, നന്നായി കളിക്കൂ കുട്ടാ.
എവിടേക്കാ പോണേ? ഏ
റെഡിയാവാൻ ചേച്ചിയുടെ അടുത്തേക്ക് അന്ന് പോയില്ലേ, ആ ചേച്ചിയുടെ അടുത്തേക്ക്.
വള നോക്കട്ടെ.
വളൊക്കെ എങ്ങനെയാണ് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ എത്തും ഏഴ് മണിക്ക് അവിടെ തുടങ്ങും. ആ എപ്പ നിങ്ങൾ നിങ്ങൾ റെഡി ആയിക്കോ. ഏഴ് മണി കണ്ട് നിങ്ങൾ റെഡി ആയിക്കോ. നമ്മളെത്തോ എത്താണ്ടിരിക്കില്ല. എന്റെ മേക്കപ്പ്, ആ മേക്കപ്പിന്റെ സമയം ഒന്നും നോക്കണ്ട. ഏഴ് മണിയാകുമ്പത്തിനും റെഡിയാവും. ടാറ്റാ. അമ്മ മക്കള് വാട്ട, വേഗം റെഡി ആയിട്ട് വാട്ടാ, ചേച്ചിയുടെ ഡാൻസ് കാണാൻ. അച്ഛാ അച്ഛാ വേഗം വാട്ടാ. അയ്യോ പിടിക്കടി.
വണ്ടി വണ്ടി ഒരു മിനിറ്റ്.
ആരുട്ടാ ബായ്.
ബൈ
വേറെ റെഡി ആവട്ടാ.
ഞങ്ങളപ്പോൾ ദേ മേക്കപ്പിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ചെട്ടിമല്ലി മേടിച്ചിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ തലയിൽ വെക്കാൻ കഴിഞ്ഞ പ്രാവശ്യം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ പാർലറുണ്ട്, നമ്മൾ അവിടെ തന്നെയാണ് പോണത്. അവൾ ഡാൻസിന് കുട്ടികൾക്ക് കുറേ ഇങ്ങനെ മേക്കപ്പൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞ സമയത്തിനേക്കാളും നമ്മൾ അല്പം നേരം വൈകി. ഞങ്ങൾ പിന്നെ എപ്പോഴും അങ്ങനെയാണ്, എവിടെ എങ്ങനെയാണ്, പറഞ്ഞതിനേക്കാളും നേരത്തെ എത്തിയൊരു ശീലം ഞങ്ങൾക്കില്ല. എപ്പോഴും ലേറ്റായിട്ട് എത്തത്തുള്ളൂ കേട്ടോ. അപ്പോൾ സാധനങ്ങളും സാമഗ്രികളും ഒക്കെ എടുത്ത് നമ്മളിതേ പുറത്ത് വെച്ചു, എല്ലാം അതെടുത്ത് വെച്ചു. പക്ഷേ ഞാൻ അവിടെ എത്തി കഴിഞ്ഞപ്പോഴാണ്, അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്, പാറുവിൻ്റെ ഡാൻസിന് വേണ്ട പ്രോപ്പർട്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ഒരു തൊട്ടിയും ഒരു കുഴലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത് എടുത്തിട്ടുണ്ടായില്ല.
വീഡിയോയിൽ കാണാം, വീഡിയോയിൽ കിട്ടെ ഗൈസ്. നാളെ കല്യാണമുള്ളൊരു കുട്ടിയാണ്, കുട്ടിയുടെ ചേച്ചിയാണ്. Wish you all the best. അപ്പൊ എല്ലാവരും ഓൾ the best പറഞ്ഞോളൂ. നിന്റെ വീട് എവിടെയാണ്?
ഇവിടെ സമിതി പെരിഞ്ചനം.
കേട്ടിട്ടുണ്ടോ?
ആ, നമ്മുടെ ചാന്ത് ചേച്ചിയുടെ വീടില്ലേ അവിടെ.
ആ, അപ്പൊ നാത്തൂന്റെ വീട്ടിലേക്കാണ് പോണത് അല്ലേ? വീടിന്റെ അവിടേക്കാണ് പോണത്. എടുത്തന്നെയാണ്, അയൽവക്ക ആണോ?
ആ, അവിടെ അടുത്ത് തന്നെയാ.
ശരി, അപ്പൊ ബൈ ബൈ കുട്ടി, ബൈ.
ബൈ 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 അപ്പൊ എന്നെ വേണ്ടേ?
അതെ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കോ, ഒന്ന് ഏ ഒന്ന് ആക്കോ. അപ്പൊ ഗൈസ്, നമ്മളിതേ അനുജയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അനുജ ഹായ്.
ഹായ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പാർക്കുട്ടീനെ മേക്കപ്പ് ചെയ്തിട്ടുള്ളത് ഇവിടെ തന്നെയായിരുന്നു കേട്ടാ. അപ്പോ നമ്മളോട് അഞ്ചരയ്ക്ക് എത്താൻ പറഞ്ഞു. ഞങ്ങൾക്ക് കൃത്യനിഷ്ഠ കൂടുതലായതുകൊണ്ട്. പക്ഷെ ഞങ്ങൾ ആ നേരത്തെ വന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്, ഇവൾക്ക് കസ്റ്റമർ ഉണ്ടായിരുന്നു, ഭാഗ്യം. അപ്പം ഇവൾക്ക് നോമ്പ് തുറക്കാൻ പോകണം ആറരയ്ക്ക് ഫ്രണ്ട്സായിട്ട്. പോയതന്നെ പോയതന്നെ. പാട്ടം ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. കാരണം പാറുവിന് പരിചയം ഉണ്ട് ഉള്ളതുകൊണ്ട് അല്ലേ? പാറു പാറു ഓക്കെ അല്ലേ? ഈ ആന്റി ആയിട്ട് ഓക്കെ അല്ലേ? പാറു ഓക്കെയാണ്. പാറു നല്ല ഓർമ്മയുണ്ട്. ആ ചേച്ചിയുടെ അടുത്തല്ലേ, ആ ചേച്ചിയുടെ അടുത്തല്ലേ. പിന്നെ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതേ, കഴിഞ്ഞ പ്രാവശ്യം ഞാനത് ഷേപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞാനത് ഷേപ്പ് ചെയ്തില്ല.
പാറൂസിനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയം കൊണ്ട് തന്നെ ഞാൻ റെഡിയാവാണ്. കാരണം ഞാൻ കുളിച്ച് നേരെ ഇറങ്ങിയതാണ് കേട്ടോ. പാറുവിനെ മേക്കപ്പ് ചെയ്തിരിക്കുന്ന ടൈം കൊണ്ട് എനിക്ക് ഇവിടെ ഇരുന്ന് റെഡി ആവാലോ, അങ്ങനെ ഒരു കോൺസെപ്റ്റിലാണ് ഞാൻ വന്നത്. അപ്പോൾ ദേ ഞാൻ മുടിയൊക്കെ കെട്ടിയിട്ട് ഞാൻ ഒക്കെ സെറ്റാക്കി റെഡി ആയിട്ടുണ്ട്.
എനിക്ക് പേടിയാണ്.
കണ്ണടച്ചോ കണ്ണടച്ചോ.
പോയോ? ആ, പോയില്ലേ?
എന്ത് പറഞ്ഞ? പണിയാണ് അപ്പറേ വാ. ആ, വൃന്ദ ടീച്ചർ യു കെ ജിയിലെ വൃന്ദ ടീച്ചറാണോ? ആ ആ യു കെ ജിയിലെ വൃന്ദ ടീച്ചറാ.
പാറു ഭയങ്കര അടിപൊളിയായിട്ട് ആളുടെ അടുത്ത് മേക്കപ്പ് ചെയ്യാനിരിക്കും കേട്ടോ. എൻ്റെ അടുത്തൊന്നും കണ്ണെഴുതാനോ ഐബ്രോസ് എഴുതാനോ ഒന്നും ഇരിക്കത്തില്ല. പക്ഷെ അവൾക്കത് അറിയാം ഡാൻസിന് വേണ്ടിയിട്ടാണ്, ഡാൻസ് ചെയ്യാൻ ഇങ്ങനെ ഇരുന്നേ പറ്റത്തുള്ളൂ. പിന്നെ ഇവളാണെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു നാക്കിൽ പാറുട്ടനെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ കണ്ണ് പൊന്തട്ടെ തുറക്കട്ടെ അങ്ങനെയൊക്കെയാണ് പറയണത്. ഒരു ഐലൈനർ കൊണ്ട് ചെറുതായിട്ടൊന്ന് വരയ്ക്കാൻ കൂടെ ഞാൻ പെടുന്ന പാട് സത്യം പറഞ്ഞാൽ എനിക്ക് മാത്രമേ അറിയുള്ളൂ. സുന്ദരി, എനിക്ക് ഈ ലിപ്സ്റ്റിക് ഭയങ്കര ഇഷ്ടമായി. അത് നമ്മുടെ ലിപ്സ്റ്റിക് ഇത്തിരി ഡാർക്കണായി പോയി.
അന്നത്തെ അല്ലേ?
പക്ഷെ ഇത് രസം. ഏ എന്ത്
കാശിനോ?
ഒന്നേരം കണ്ടുക്കോ.
എന്നെ കണ്ടു നിക്കടാ.
സ്ലൈഡ് പൊടിയും കൂടെ ഇറക്കണം അത്.
ഏത്? ആ, കുഴപ്പമില്ല.
എനിക്ക് കളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ. കളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല.
വിളിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നാ.
ആ, എനിക്കൊരു ഐഡന്റി പാവട മുന്നോട്ടിട്ട് ഇങ്ങോട്ട് ഇട്ടായിരുന്നു. പക്ഷെ എനിക്കൊരു അരപ്പ.
ഹായ് പാറു. പാറു ഓക്കെ അല്ലേ? കംഫർട്ടബിൾ അല്ലേ? കോൺഫിഡൻ്റ് അല്ലേ?
അങ്ങനൊന്നും ചോദിക്കല്ലേ.
ഓക്കെ, അങ്ങനൊന്നും ചോദിക്കരുത്.
അപ്പോൾ ദേ നമ്മൾ അമ്പലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതെൻ്റെ ക്ഷേത്രമാണ് കേട്ടോ, എൻ്റെ അമ്പലമാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഡാൻസ് ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു ഡാൻസ് തട്ടിക്കൂട്ടി എന്തൊക്കെയോ ചെയ്ത് നമ്മൾ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു പാറുവിനെ കൊണ്ട്. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോഴത്തേനും ചാന്തുവിൻ്റെ അച്ഛനും അമ്മയും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ വല്യമ്മയാണ്, എൻ്റെ വല്യമ്മയാണ്. എൻ്റെ പാറുട്ടൻ്റെ ഡാൻസ് രണ്ടാണ് കേട്ടോ. പക്ഷേ നമുക്ക് പ്രോപ്പർട്ടി ഇല്ല, അവർ വരുമ്പോൾ കൊണ്ടുവരും. വീട്ടിൽ നിന്ന് എല്ലാ പടകളും എത്തും കേട്ടോ. അതെന്തായാലും പാറൂസിൻ്റെ ഡാൻസ് ആകുമ്പോൾ എക്സ്പെഷ്യലി അവരെന്തായാലും എത്തിയിരിക്കും.
ആർക്കാ?
അപ്പോൾ പാറൂസ് ദേ അവിടെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്.
ആർക്കാ?
ചാന്തുവിനാണെങ്കിൽ വയ്യാണ്ടിരിക്കുകയാണ്. പക്ഷെ അവൾ വന്നു കുട്ടിയുടെ ഡാൻസൊക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ അല്ലേ?
പിന്നെ തൊട്ടപ്പുറത്ത് ചാന്തുവിൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഡാൻസ് ദേ സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പടകളെല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ, എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ പിന്നെ അങ്ങനെ ഒരു കാര്യമുണ്ട്, നമ്മളൊരാ നമ്മളെ വീട്ടിൽ വന്ന് ആര് ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ഒറ്റയ്ക്കൊരു പോക്കില്ല, ഞങ്ങളെല്ലാവരും കൂടി ഫാമിലി ഫുള്ളായിട്ട് പോകത്തുള്ളൂ. അപ്പോൾ പാറുവിനെ കണ്ട വശം അമ്മയ്ക്കും കീത്തുനൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് അവൾ മേക്കപ്പ് ചെയ്തിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മൾ ഇങ്ങനത്തെ ഒരു ഇതൊക്കെ ഇട്ടിട്ട് എന്നെ പോലെ തന്നെ നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് പാറുവിനെ ഡാൻസ് കളിപ്പിക്കാനും പാറുവിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കുണ്ടാകുന്ന ഹാപ്പിനെസ് തന്നെയാണ് ബാക്കിയുള്ള എല്ലാവർക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് ചേച്ചിയുടെ മക്കളുടെ ഒക്കെ ഡാൻസ് ദേ വരുന്നുണ്ട്.
நீ இருக்கிறியே ஓலை கொட்டாயா, சும்மா நடக்கிறியே தவளை கொட்டாயா, மஜாவாய் நிக்கிறியே பஞ்சு மிட்டாயா, ஆமா பஞ்சு மிட்டாயா, ஐயோ பஞ்சு மிட்டாயா, மஜாவாய் நிக்கிறியே பஞ்சு மிட்டாயா, ஆமா பஞ்சு மிட்டாயா, ஐயோ.
പിന്നെ വർഷത്തിലൊരിക്കലാണ് നമ്മൾ അമ്പലത്തിൽ കൂടണത്. അല്ലാണ്ട് ഞാൻ സത്യം പറഞ്ഞ അമ്പലത്തിലേക്ക് വരാറില്ല. ഉത്സവത്തിൻ്റെ അന്ന് എന്തായാലും വരും. അപ്പം അന്നാണ് നമ്മൾ ഒരുപാട് നമ്മുടെ കുടുംബക്കാരെ കാണുന്നത്. അപ്പം എല്ലാവരോടും സംസാരിച്ച് എല്ലാവരോടും പിടിച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പം അവിടെ കണ്ണച്ചനും ഉണ്ട്. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ പെർഫോമൻസ് കൂടുതലനുസരിച്ച് കുറേ ലാസ്റ്റൊക്കെ ആയപ്പോൾ തന്നെ ഒരുപാട് ജനങ്ങളായിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് അനൗൺസ് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു പരിപാടിയും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാറുട്ടനെ കയറ്റാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ പ്രോപ്പർട്ടി വരാത്ത കാരണം രണ്ടെന്നുള്ള നമ്പറിലേക്ക് നമ്പറിൽ നിന്ന് ഏഴ് എട്ട് നമ്പറിലേക്ക് മാറിയായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ. ഇപ്പം എന്താണ് ഇപ്പോൾ പാറൂസ് കാശിക്കുട്ടനെ എടുത്തിരുന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. കീത്തു കാശിക്കുട്ടനെ എടുത്ത് നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ പാറുവിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
നിഹ നിതീഷിന്റെ ഫോക്സ് FOLK DANCE കഴിഞ്ഞാൽ അടുത്തതായി ഒരു കവിതയാണ്. മൂത്തേരി മുരളീധരൻ മൈക്ക് പോയിന്റുമായി ബന്ധപ്പെടേണ്ടതാണ്.
புனிதமான கதை கேட்டு வாங்க வாங்க வாங்க, சின்ன குருத்தி சொல்லும் செல்ல கதை கேளுங்க. புனிதமான கதை கேட்டு பட்டு சேலை கொடுங்க. வாடி இங்க வாடி, குரத்தி சொல்லும் கதை கேளடி. செல் கதை சொல்லுன்னு சிங்கார பொண்ணுக்கு சேலை நீ கொண்டு தாடி, பட்டு சேலை நீ கொண்டு தாடி. பொண்ணா அண்ணா உனக்கு தெரியுமா அந்த பொன்னாரு என்றது தெரியுமா? தெரியாதா? சென்று கேளடா. மாங்கண்ணி நீ யாரு சொல்லடி அடி, அண்ணன் நடக்காரி நீ சொல்லடி. கோகுலத்திலங்கையும் பார்த்ததில்லையே, உன்னை கோபபாலரங்களாரும் பார்த்ததில்லையே. யாரடி நீ யாரடி அடி யாரடி நீ யாரடி? நான் ஒரு பாவம் பொண்ணு தொந்தரவேனையா, புதுசிந்த ஊரு எனக்கு கலாட்ட எதுக்கையா? ஆனா எதுக்குங்க வந்த? அங்க கேட்டேன்னா இங்க கேட்டேன் நான், கோபிகமார் சொல்லி கேட்டேன், கோபபால வாழ்த்து கேட்டேன். நீலமேக வண்ணன் ஒரு சின்ன கண்ணனை பார்க்க ஓடி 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 தேடி வந்ததண்ணா, இங்கே வந்ததண்ணா. சொல்லித்த அண்ணா கண்ணன் எங்கே இருப்பதண்ணா? பார்க்கணும் கண்ணனை பார்க்கணும் கண்ணனை பார்க்கணும். ஆடு மாடு கூட்டம் தாண்டி யமுனதன்று நீராடி நந்த கோபன் நந்தனனை தேடி வந்தம்மா, நந்த கோபன் நந்தனனை தேடி வந்தம்மா. காட்டிடு கண்ணனை காட்டிடு கண்ணனை காட்டிடு. தந்தனத்தானே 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 தந்தானத்தானே தந்தானத்தானே. தாலாட்டும் மாய பெண்கள் மாறி நில்லடி, பாலூட்ட பூதனுக்கே மோகம் பெருகுதடி. எங்கேயா கார்வர்ணன் எங்கேயா கோபபாலன், கைவள கால் தலை கிலுங்குவதெங்கே? இவனையா நான் கொலை செய்ய வேண்டும்? முடியாது எனக்கு முடியாது. எப்படி கொலை செய்ய முடியும்? பாரடி இவனின் சிரிப்பு, சிங்கார கண்ணில் கடலு, பிஞ்சிளம் கால்களோ மலரே. கை கூப்பி கும்பிட மோகம், கை நீட்டி கொல்ல நியோகம். முடியாது எனக்கு முடியாது. வாமனரை பார்த்து தாய் மனம் கொண்ட பலிபுத்ரி ரத்னமாலா, பாலுட மோகம் வரமாய் கேட்டேன், பூதனையாய் இங்கு வந்தேன். முலையூட்ட பாக்கியம் வரமாக தந்தாய் பரபிரம்மா சின்ன கண்ணா, பரபிரம்மா சின்ன கண்ணா, பரபிரம்மா சின்ன கண்ணா. வாணி சிங்காரி குரத்தி பெண் கிட்ட வெக்கம் வாடி, பட்டு சேலை குடுக்காட்டி பரவாயில்ல, கை தட்டு தட்டி தட்டு தட்டி அன்பு குடடி, கை தட்டி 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 அன்பு குடடி, கை தட்டு தட்டி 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 அன்பு குடடி.
നിഹ നിഹ നിതീഷിന് നല്ല
ഡാൻസ് കഴിഞ്ഞിറങ്ങിയപ്പോൾ പാറു പറഞ്ഞു, പാറുവിന് രണ്ടാമത്തെ മറ്റേ ഡാൻസ് കളിക്കണം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അമ്പലത്തിൽ കളിച്ച ഡാൻസ് ഉണ്ടല്ലോ അതന്നെ അവൾക്ക് വീണ്ടും കളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് വേണമെങ്കിൽ കളിച്ചാൽ മതി എന്നുള്ളതായിരുന്നു. കാരണം ഒന്നാമത് ഹെവി മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുകയല്ലേ. പക്ഷെ അവൾക്ക് ഭയങ്കര വാശി. ഭാഗ്യത്തിന് ഞാൻ ഡ്രസ്സൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ യൂത്ത് ഫെസ്റ്റിവലിൽ കളിച്ച പോലെയല്ല പാറു ഇവിടെ കളിച്ചത് FOLK DANCE കേട്ടോ. ഒന്നാമത് പ്രാക്ടീസ് ഒട്ടും ഉണ്ടായിരുന്നില്ല, എങ്ങനെയോ കളിച്ചു. എന്താ പറയുക, പിന്നെ ഞാൻ വെച്ചു എങ്ങനെയെങ്കിലും കളിക്കട്ടെ, പിള്ളേരൊരാഗ്രഹമല്ലേ. എനിക്ക് മെയിനായിട്ട് നമുക്ക് കിട്ടുന്ന സ്റ്റേജിലൊക്കെ നമ്മൾ കുട്ടികളെ കയറ്റണം. അങ്ങനെ സ്റ്റേജിൽ കയറ്റി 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 സ്റ്റേജിനോടൊരു പേടി അവർക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഭയങ്കര കംഫർട്ടായിരിക്കും സ്റ്റേജിനോട്. എനിക്കിപ്പോഴും സ്റ്റേജ് ഭയങ്കര പേടിയാണ്. ഞാൻ എത്ര നന്നായിട്ട് കളിക്കുമെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാലും സ്റ്റേജിൽ കയറി ഞാൻ തെറ്റിക്കും. ആ സ്റ്റേജിനോടുള്ളൊരു പേടിയാണ്, ഒരു എക്സ്പീരിയൻസ് കുറവാണ് കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരുപാട് അമ്മമാർക്ക് അറിയായിരിക്കും ഡാൻസ് പഠിപ്പിക്കുന്ന അമ്മമാർക്ക് എവിടെ സ്റ്റേജ് കിട്ടിയാലും അവിടെ ഒക്കെ നമ്മൾ നമ്മുടെ പിള്ളേരെ കയറ്റണം. അപ്പോൾ കീത്തും നിഖിലും മേട്ടനൊക്കെ കൂടെ വന്നിട്ടാണ് നമ്മളിത് പാറുട്ടനെ റെഡിയാക്കുന്നത്. അപ്പം നമ്മുടെ പിള്ളേരുണ്ട് കേട്ടോ. പക്ഷെ പിള്ളേർക്ക് എല്ലാവർക്കും അറിയാം ചേച്ചിയുടെ ഡാൻസാണ്, ചേച്ചിയുടെ ഡാൻസ് കാണാനാണ് വന്നിട്ടുള്ളത് ഒക്കെ അറിയാം. അവർ മൂന്ന് പേരും ഒരുപാട് സംസാരിക്കില്ല എന്നേ ഉള്ളൂ, പക്ഷെ അവർക്കൊക്കെ അറിയാം. അപ്പോൾ നിഖിലിതേ പാവാടൊക്കെ കറക്റ്റായിട്ട് ടൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം ഞാനിങ്ങനെ ഓടിക്കൊണ്ട് നടക്കുമ്പോഴേ എനിക്കൊരു സുഖ, ഒരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം ഞാൻ ആഗ്രഹിച്ചൊരു സംഭവം ഞാൻ ശരിക്കും എൻ്റെ മോളിൽ കൂടെ നിർവഹിക്കുന്നുണ്ട്. ഞാനങ്ങനെ ഒരുപാട് കണ്ട് കൊതിച്ചിട്ടുണ്ട് നമ്മൾ ഡാൻസ് കളിക്കുമ്പോൾ അമ്മമാർ ഇങ്ങനെ ഓടണതൊക്കെ, പിള്ളേരെയും കൊണ്ട് അടുത്ത ഡ്രസ്സ് ചേഞ്ച് ചെയ്യിക്കാനൊക്കെ ഞാൻ കൊതിച്ചിങ്ങനെ നോക്കി നിന്നിട്ടുണ്ട്. എനിക്ക് വേണ്ടി ഓടിയില്ലെങ്കിലും എനിക്ക് ഓടാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അതേ പാറുട്ടനെ റെഡിയാക്കി കൊണ്ടുവന്നു. നെക്സ്റ്റ് പാറുവിനെ അപ്പം മേ മോക്കത്തെ മേക്കപ്പ് ഒന്നും മാറ്റാൻ നിന്നില്ല കേട്ടോ, വേഗം തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് കുറേ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് പെർഫോമൻസ് ഉണ്ടായിരുന്നു, പത്തിരുപത്തഞ്ച് പിള്ളേരുടെ ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ കൊല്ലത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യത്തിന് ആൾക്കാർ കുറവുള്ള പോലെ എനിക്ക് തോന്നിയിട്ടാ. അപ്പോൾ പാറുട്ടൻ സ്റ്റിൽ വെയിറ്റിംഗ്. അപ്പോൾ പാറു പറയുന്നുണ്ട്, അമ്മ എനിക്ക് സ്റ്റെപ്പൊന്നും ഓർമ്മയില്ല അമ്മേ, എന്തുട്ട് ഞാൻ കളിക്കേണ്ടതൊക്കെ. ഞാൻ പറയും എന്ത് വേണേലും കളിച്ച പാറു. പാറുട്ടൻ അന്ന് ഡാൻസ് കഴിഞ്ഞ് പിന്നെ പിന്നെ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും. ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ മുന്നിൽ പാറു ഡാൻസ് കളിക്കില്ല, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് പ്രാക്ടീസ് ചെയ്യിക്കാൻ ഞാൻ പഠിപ്പിക്കാൻ നിന്ന അവൾക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടാൻ പോകുന്നുണ്ട്. അപ്പോൾ സൈഡിൽ നിന്നുകൊണ്ട് ഞാൻ കുറേയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
പാടാം വനമാലി നിലാവിൻ പാൽമഴ പൊഴിയാറാ, കുറുമൊഴിപ്പുഴയോരം കിനാവിൻ കുടമുല്ല വിടരാറാ, അണിമുറ്റത്തൊരു കോണി രാവിൻ മണിവിളക്കെരിയാറാ, രൂപപ്പെൺകൊടിമാരുടെ ഓമൽ പീലിക്കനവ് കവർന്നിടാം, മായക്കാഴ്ചകളോടെ മനസ്സിലെ മിന്നും പൊന്നുമണിഞ്ഞിടാം, നന്ദകിശോര നവനിത ചോര മുരളിയിലൊരു ചെറു നറുമൊഴി അരുവിത പാടാം വനമാലി നിലാവിൻ പാൽമഴ പൊഴിയാറായി.
പരിഭവം പറയാതെ എന്താകെ മൃദുമന്ത്രം ജപിച്ചാട്ടെ, മധുരയ്ക്കു വരുന്നേരം തൃപ്പാദം മിഴിതൊട്ടു തൊഴുതാട്ടെ.
ഞാനിങ്ങനെ സ്റ്റെക്കായി നിന്ന് പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞാൻ അവിടെ സൈഡിൽ തന്നെ നിന്ന് ഓരോ സ്റ്റെപ്പുകളൊക്കെ കാണിച്ചു കൊടുത്തു. മറക്കുന്ന സ്റ്റെപ്പുകൾ എനിക്കറിയാം, അവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചു കൊടുത്തു കേട്ടോ. എന്തൊക്കെ അപ്പോൾ ഇതൊക്കെ ചാന്തുവാണ് കവർ ചെയ്തത്. ഞാനത് അറിയണ്ടായിരുന്നില്ല, കവർ ചെയ്തതൊന്നും ഞാൻ അറിയണ്ടായില്ല. ഈ ഒരുപാട് പേരുടെ ഡാൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് എല്ലാം കവർ ചെയ്യാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് പാറൂട്ടൻ്റെ മാത്രമേ ഉള്ളൂ കേട്ടോ ഡാൻസ്, ബാക്കിയൊക്കെ ചെറിയ ചെറിയ പോർഷൻ കയറിയിട്ടുള്ളൂ. അപ്പോൾ അതേ പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നുണ്ട്. നല്ലൊരു ട്രോഫിയൊക്കെ കിട്ടി പാറുവിന്. ഏറ്റവും സന്തോഷം പാറുവിന് അതാ. പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് ട്രോഫികൾ ഇങ്ങനെ വാങ്ങിച്ച് കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളുടെ ഒരു ഷോക്കേസൊക്കെ ഇങ്ങനെ നിറയാറായിട്ടുണ്ട് ട്രോഫിയുണ്ട്. എനിക്കും ഭയങ്കര സന്തോഷം. നമ്മുടെ മോളിങ്ങനെ വാങ്ങിക്കുമ്പോൾ ചെറുതോ വലിയ ഡാൻസ് ആവട്ടെ വാങ്ങിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. എൻ്റെ അച്ഛനായാലും അമ്മയായാലും ആദ്യമായിട്ടാണ് പാറുവിൻ്റെ ഡാൻസ് കാണുന്നത് കേട്ടോ. ഇപ്പം അമ്മ ഒട്ടും കണ്ടിട്ടുണ്ടായില്ല. അമ്മയായാലും ഇപ്രാവശ്യമാണ് FOLK DANCE പാറൂസിൻ്റെ കാണുന്നത്. അപ്പം എല്ലാവർക്കും ഡാൻസ് കിട്ടി, ട്രോഫി കിട്ടി. അവിടെ അതേ വാങ്ങിക്കുന്നതൊക്കെ നോക്കി മൈക്കിൻ്റെ തൊട്ട് ബാക്കിലൊക്കെ നിൽക്കും, സ്പീക്കറിന് തൊട്ട് ബാക്കിലൊക്കെ നിൽക്കുന്നുണ്ട്. ഞാനപ്പോൾ പാറു കാണാണ്ട് ഒളിച്ച് നിന്ന് ഐസ്ക്രീം കഴിക്കട്ടെ. അപ്പം നിങ്ങൾ വിചാരിക്കും പാറുവിന് വാങ്ങിച്ചു കൊടുത്തൂടെ ചേച്ചി ഇത്രയും ഡാൻസ് കളിച്ചാലെന്ന്. അവൾക്കൊരു ഐസ്ക്രീം വാങ്ങിച്ച് കൊടുത്തു കേട്ടോ. ഇനി ഞാൻ കഴിക്കണണ്ട, വീണ്ടും വന്ന് ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കും. അതുകൊണ്ട് ഞാൻ ഒളിച്ചും പാത്തും നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടതേ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ചാന്തു എന്നോട് എന്തോ പറയുന്നുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും കൂടെ ഭക്ഷണം, ഞാനും ഗീതു എങ്ങനെയാണെന്നറിയോ, എവിടെ അമ്പലത്തിൽ സദ്യ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ചേച്ചിമാരും എല്ലാവരും കൂടി ഇരുന്ന് എല്ലാവരും കൂടെ ഇരുന്ന് വയറിറച്ച് ഭക്ഷണം കഴിച്ചു. അതിലുപരി ഒരുപാട് സന്തോഷം ഇങ്ങനെ ഡാൻസൊക്കെ കളിപ്പിക്കാൻ പറ്റിയതിൽ, കളിക്കാൻ പറ്റിയതിലൊക്കെ സന്തോഷം. പക്ഷേ ഡാൻസിൻ്റെ പിറ്റേ ദിവസം, ഡാൻസിൻ്റെ അന്ന് രാത്രി പാറു ഉറങ്ങിയിട്ടില്ല ഗൈസ്. കാരണം പാറുവിന് ഭയങ്കര ചുമയായിരുന്നു, ചുമയും ഛർദിയായിരുന്നു. ഒരു രണ്ടര മൂന്ന് മണിയായപ്പോഴാണ് കുട്ടി ഞങ്ങൾ ഇന്ന് പോയി കിടന്നിട്ട് ഉറങ്ങിയത്. പിറ്റേ ദിവസം ചുട്ടുപൊള്ളുന്ന പനി, ഉത്സവത്തിന് പങ്കെടുക്കാൻ പറ്റിയില്ല. അതേ മുൻകൂട്ടി പറഞ്ഞതാണ് കേട്ടോ. കാരണം ഇത്രയും ഞാൻ പേടിച്ചൊരു ദിവസം രാത്രി ഉണ്ടായിട്ടില്ല. എൻ്റെ മോൾക്ക് അത്ര വയ്യായിരുന്നു. ഞാൻ ചിലപ്പോൾ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തോണ്ടായിരിക്കാം, ഇത്രയും പൊടിയും ടയേർഡൊക്കെ ആയതുകൊണ്ടായിരിക്കാം. എന്നാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി നോക്കി, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നും നമ്മുടെ മോളെ കൂടെ പ്രാർത്ഥന വേണം.